ജില്ലാ സെക്രട്ടറി കീഴടക്കണോ അപ്പൊ പതിനാലിൽ നമ്മൾ ഇത്തവണ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് ബാറ ഇത്തരം ഭാഷയിൽ സഖാവ് സംസാരിക്കരുത് പാർട്ടി കോൺഗ്രസ് ഒന്നും പെണ്ണുങ്ങളുടെ മതി പറഞ്ഞ് കാലി ബക്കറ്റ് വാട്ടിയാട്ട് ചെല്ലുമ്പോ അതിനകത്ത് ലക്ഷങ്ങളിട്ട് വിടുന്നത് ഈ ശശിയെ പോലെ തെങ്ങേറ്റക്കാരല്ല ഇതുപോലുള്ള ബിജോയ്മാരാ അത് ഓർമ്മ വേണം ജനാധിപത്യത്തെ കുറിച്ച് സഖാവ് എന്നെ പഠിപ്പിക്കേണ്ട എന്നെ ഒട്ടും പഠിപ്പിക്കണ്ട വിപ്ലവത്തിലാണ് തന്നെ മത്സരിക്കും ഹലോ ഏത് ചാനല് ആ ശരി ശരി ഏത് കളരിയ നമ്മടെ അല്ല മറ്റോ മാറേ ബ്രേക്കിംഗ് ന്യൂസ് പുറത്തു കിടക്കാൻ ജില്ലാ സെക്രട്ടറി ചാനൽ റിപ്പോർട്ടറോട് അശ്ലീല ചൊവ്വയുള്ള സംഭാഷണം സ്ത്രീത്വം

ട്ടിലോട്ട് പാർട്ടിയെ പേടിപ്പിക്കാന്ന് വെച്ചാൽ നടക്കില്ല നിറ തൂക്കിനു മുമ്പിൽ പേടിച്ചിട്ടില്ല പിന്നെയാണ് ഈ കോലം നമ്മളായിട്ട് നോക്കണേ ആ ആ ആ ആ ആ ആ പോട്ടെ കബീർ ഒന്ന് ടേൺ എന്തൊരു ആയിരുന്നു ലാലേട്ടന്റെ നരസിംഹത്തിലെ ലാലിട്ടൻ്റെ എന്റെ ദേഹമൊക്കെ പക്ഷെ ഗ്ലാമർ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് പുതിയ പാർട്ടിക്ക് മേക്കപ്പ് വേണ്ട ഫുൾ റോല എന്നാലും പാർട്ടി വിട്ടപ്പം എന്നെ കൂടെ വിളിക്കാ ഞാനും വന്നേനെ അത് പിന്നെ ഒന്നും നോക്കിയില്ല അങ്ങ് പോയി ഇനി ഏത് പാർട്ടി ആയാലും ഗേറ്റ് ഞാൻ വേണ്ടി ജർമ്മൻ പൂട്ടിയിരിക്കും ജർമ്മനി ഹിറ്റ്ലർ ഫാസിസം അയ്യോ അതൊന്നും ഈ പാർട്ടിക്ക് പറ്റില്ല അടുത്ത് വേണ്ടിയല്ല ുംറന്നിട്ടിരിക്കും മാധവുടി എന്റെ എന്റെ

സോഷ്യലിസം തന്നെയാണ് ഇന്നും ഞങ്ങളുടെ പ്രത്യേക ശാസ്ത്രം അല്ലാണ്ട് ഇവിടുള്ള ചിലരെ പോലെ പാർലമെന്ററി വ്യാമോഹം എന്ന വൈറസ് ബാധിച്ചവരല്ല എൽ ഡി പിയിലുള്ളത് അവിടെ പാർട്ടിക്കാണ് വ്യക്തികൾക്കല്ലേ എന്ന ആര് പറഞ്ഞു ഞാൻ മത്സരിക്കുന്നുണ്ട് നമ്മുടെ ഈ അഞ്ചാം വാർഡിൽ തന്നെ യു ഡി പി സ്ഥാനാർത്ഥി കെ പി സുനന്ദ ഞാൻ മത്സരിക്കുന്നു അറിഞ്ഞു നമ്മുടെ

പക്ഷെ പഴയ പോലെ അടിച്ചമർത്താനും പറ്റില്ല ആവരുത് അങ്ങനെ ഇത് കൊണ്ട് കിടന്നതല്ല വയനാട്ടിൽ എനിക്ക് വേണ്ട ആ പിന്നെ നമ്മുടെ ഫ്ലെക്സ് ഒക്കെ എന്തായി കാര്യത്തിൽ തന്നെ പാർട്ടി പിന്നിലാണ് ഫ്ലെക്സിന്റെ കാര്യം ആറാം മനസ്സിലാക്കുന്നെ എന്താ സംശയം സഹാവ് ബിജോയ് ആ വാർഡ് ഞാൻ ചോദിച്ചാലേ ചോദിക്കുന്ന പാർട്ടി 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 പ്രവർത്തകർക്കെല്ലാം കൊടുക്കാൻ ഇതെന്താ ആരെ നിർത്തുന്നു അവരുടെ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് തോപ്പിച്ചാലേ നമ്മുടെ ഒരു പഠിക്കൂ ശശി വിരുദ്ധനെ പോലെ സംസാരിക്കുന്നു അല്ലെങ്കിലും സത്യം പറയുന്നവരെ പാർട്ടി വിരുദ്ധരാക്കുന്നതാണല്ലോ സഖാവേ നമ്മുടെ സ്ഥിര ഏർപ്പാട് നിങ്ങളോട് ഇതിന് കാലം ചോദിക്കൂ സഹാവേ ലാൽ സലാം

കഴിഞ്ഞ അവണ അവിടെ നിന്ന് ജയിച്ചത് മുന്നൂറ്റി അൻപത് വോട്ടിനാണ് സമുദായ സമവാക്യം വെച്ച് നോക്കുമ്പോ ശ്രീജക്ക് കടന്നു കൂടാൻ പാടാ പക്ഷെ ജയിക്കാൻ ചില കളികൾ കളിക്കണം ധൈര്യമായിട്ട് നിക്കുന്നേ നമ്മളെല്ലാരും കൂടെയുണ്ട് നമ്മൾ ജയിക്കും അതെ ചേച്ചിയൊക്കെ സ്ട്രോങ് ആയിട്ട് കൂടെ നിൽക്കും

അതൊരി മണ്ടത്തരമാണ് ചേട്ടൻ അയാൾ കാശുകാരനല്ലേ ജയിക്കാൻ വേണ്ടി എന്ത് കളിയും കളിക്കും പിന്നെ ഞാനെന്താ വേണ്ട മെമ്പർ പറ ചേട്ടന്റെ വീടി നാലാം വാർഡ് സേഫാ അവിടെയാണെങ്കിൽ എൽ ഡി പിക്ക് വലിയ സ്വാധീനവും ഇല്ല പിന്നെ അവിടുത്തെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഗുണപാല ആ സൈഡ് ഞാൻ നോയിക്കൊള്ളാം പിന്നില്ലേ ചേട്ടനില്ലാതെ ഈ നാട്ടുകാർക്ക് ജീവിക്കാൻ പറ്റില്ല ചേട്ടാ വോട്ടില്ലെങ്കിൽ തേങ്ങ ഇടില്ല എന്ന് പറയണം പക്ഷേ ജയിച്ചു കഴിഞ്ഞാൽ എൻ്റെ കാര്യം മറക്കരുത് പ്രസിഡന്റ് സ്ഥാനം തെങ്ങ് ചതിക്കില്ല അതേപോലെ ആ തെങ്ങ് കയറുന്നവനും മെമ്പർ പറയുന്നത് ഞാൻ ഒക്കെ പഞ്ച ഇഷ്ടപ്പെട്ടു പക്ഷെ പ്രവൃത്തിയിലും വേണം ഉറപ്പ് ണ്ടോ വല്ല വേണമെങ്കിൽ ചോദിക്കണം വേണ്ട മാക്സ് ഉണ്ട് ഒന്നിനും ഒരു മുട്ടൂല

ഒരാള് ചെയ്ത ഊളത്തരം എല്ലാ ഊളകളും ചെയ്യാണെങ്കിൽ എല്ലാ സ്ഥാനാർത്ഥികളും ചെയ്യാണെങ്കിൽ പ്രശ്നമുണ്ട് സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം വന്നുണ്ട് ഈ പാർട്ടി മാറി വന്നവരെ മത്സരിപ്പിക്കണ്ടെന്നാണ് എൽ സി തീരുമാനം അത് അണികളിലും അനുഭാവികളിലും ഒക്കെ നിരാശ ഉണ്ടാക്കുന്നു ഈ ഒരു സാഹചര്യത്തിൽ നിന്നെ മത്സരിപ്പിക്കണ്ടെന്നാണ് എൽ സി തീരുമാനം ആണോ പാർട്ടിക്ക് ഞാൻ ഞാൻ ബോധ്യത് ഇതിന്റെ പുറകിൽ എന്തോ ഉണ്ട്

നീ പാർട്ടി തീരുമാനത്തിന് കീഴ്പ്പെടു അതാണ് പ്രധാനം എന്നെ അടുത്ത സൈഡിലേക്ക് ഒന്ന് ഇട്ടേക്കോട്ടെ പിടിച്ചു അവൾ തുമ്പൊട്ടിയോപ്നം ചെറിയുണ്ട് കണ്ടോ പാർട്ടി മാറി പോയി അച്ഛൻ സ്വാതന്ത്ര്യം എന്റെ ഇടയിൽ പോണ ജനാധിപത്യം അയ്യട്ടി മനമ്മി തീപ്പെട്ടി കല് ഒരയ്ക്കുമ്പ കത്തും എടാ അച്ഛനൊന്ന് പറയട്ടെ സുരേഷേ നിനക്ക് എന്തിനാ കേട്ടാ സുരേന്ദ്രൻ അവന് നന്നായിട്ട് കൊണ്ടു